നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറിപ്പോന്നോളി. പണ്ട് മുക്കി കാശിക്ക് ശൈലാക്കി ശശി സഖാക്കൾ വിപ്ലവഗാനം പാടി. പ്രളയ ഫണ്ട്, രക്തസാക്ഷി ഫണ്ട്, പിന്നെ കോവിഡ് ഫണ്ടും തൂക്കും. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ. ഓ, ഈ ബലികുടീരങ്ങൾ വെച്ച് നമ്മൾ എത്രയെത്ര ഗോട്ടകൊത്തളങ്ങൾ ഉണ്ടാക്കിയേക്കുന്നു. ശശിയണ്ണന്മാരുടെയൊക്കെ ഒരു യോഗം, അല്ലാതെന്ത്. മുഷ്ടി ചുരുട്ടി സഖാക്കൾ ഇൻകുലാബ് സിന്ദാബാദ്, ഞങ്ങൾക്കും കിട്ടണം പണം. അതാണ് കമ്മികളുടെ പുതിയൊരു ലൈൻ. ഇതിങ്ങനെ കാശ് നക്കി ചീർത്ത് വീർത്ത സസ്യണ്ണന്റെ സേവനങ്ങൾക്ക് പേരേത്ത നന്ദി. കള്ളപ്പാട് വാനെ പാർട്ടി ഓഫീസ് പരിസരത്ത് കണ്ടേക്കരുതെന്നാണ് ഗോവിന്ദന്റെ ആട്ട്. കപ്പിത്താന്റെ വലങ്കൈ തല്ലി ഒടിച്ചു. വിശാല ഹൃദയനായ ആശാൻ ഇത് ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല. അതേ സുഹൃത്തുക്കളെ, പാലക്കാട്ട് പിണറായിയുടെ വലങ്കൈയാണല്ലോ കുൽസിത വീരനായ ശശിയണ്ണൻ, പി കെ ശശിയണ്ണൻ. ആ കൈ തല്ലി ഒടിച്ച് ഗോവിന്ദൻ ചെക്ക് വെക്കുമ്പോൾ ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പേട്ട അശരീരി. അതെ, പാർട്ടിയിൽ ഒരടിക്ക് കോൾ ഒത്തിട്ടുണ്ടടേ. പണ്ടേ സസിയെ കൊണ്ട് നല്ല പേരാ പാർട്ടിക്ക്. സസിയുടെ കഴിവുകൾ കണ്ട് K T D C chairman പട്ടം പ്രോത്സാഹന സമ്മാനം പോലെ കൊടുത്തതാണ് മുഖ്യൻ. ശശിയുടെ കഴിവുകൾ എന്താന്നല്ലേ? പാർട്ടി ആഫീസിലെ പെണ്ണുങ്ങളെ കുറഞ്ഞ തീവ്രതയിൽ പീഡിപ്പിക്കുക. ഞങ്ങളുടെ പാർട്ടി ആഫീസിലെ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ പുറത്തുനിന്നുള്ള ഒരു തെണ്ടിയുടെ സഹായം ഞങ്ങൾക്ക് വേണ്ടടാ എന്നുള്ള ലൈനിലാണ് ശശിയണ്ണനുള്ളത്. തീവ്രത അളക്കുന്ന പാർട്ടിയുടെ റിക്ടർ സ്കെയിലിൽ ശശിയുടെ പീഡനത്തിന് തീവ്രത പോരാ എന്നാണ് ശ്രീമതിയുടെ സർട്ടിഫിക്കറ്റ്. അങ്ങനെ പീഡനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു ശശിയണ്ണൻ. ലോക പ്രശസ്തനാ, തനി മണ്ടൻ. ആ ശശിയുടെ യുദ്ധമുറകൾ പാർട്ടി കാണാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുന്നേ വിക്കറ്റ് തെറിച്ചു. സഖാത്തികളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒയ്യോട്ടാ, ഇല്ലേ കാണായിരുന്നു. ഇല്ലേ അണ്ണൻ കഴിവ് മൊത്തം അങ്ങ് പുറത്തെടുത്തേനെ.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്ക് ആശയില്ല. ഞാൻ തുറന്നു പറയുകയാണ്, ഒരേ ഒരു ദിവസം.
പുറത്തിറങ്ങ് ശശി, പുറത്തോട്ടിറങ്ങ് ശശി എന്ന് ഗോവിന്ദൻ വെളിയിൽ നിന്ന് വിളിക്കുകയാണ്. ഇന്ന് രാജിവെച്ചിറങ്ങിക്കോണം എന്ന് ഒരൊറ്റ കൽപ്പനയാ. ഇല്ല, ഞാൻ പോവൂല. ശശിയണ്ണൻ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ് കെ ടി ഡി സി കസേരയിൽ. ഞാൻ വിട്ടു തരൂല, ഈ കസേര എനിക്ക് വേണം, ഈ കസേര ഞാൻ എടുക്കുക, ഈ കസേര നിങ്ങൾ എനിക്ക് തരണം. കരഞ്ഞ് നിലവിളിക്കുക. ഇത് കണ്ട് ശശിയണ്ണന്റെ പിഞ്ചു ഹൃദയം വേദനിക്കരുതല്ലോ എന്നോർത്ത് മുഖ്യൻ ആ കസേരയിൽ നിന്ന് പിടിച്ചു വലിച്ചിറക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇവർക്ക് അങ്ങനാണല്ലോ, ഒരു കസേര കിട്ടിക്കഴിഞ്ഞാൽ അതിലങ്ങ് അള്ളി പിടിച്ചിരിക്കും, അതിനിറങ്ങൂല. ഉം. ശശിയണ്ണനും K T D C chairman കസേരയിൽ നിന്ന് ഇറങ്ങൂല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്റെ മോനെ, പക്ഷേ നടപടി ഉണ്ടാകും, പാർട്ടി കോടതിയുടെ നടപടി ഉണ്ടാകും. K T D C chairman കസേരയിലൊക്കെ ഇരുന്നോ, പക്ഷേ പാർട്ടിയിൽ തരം താഴ്ത്തുവെന്ന് ഗോവിന്ദൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് മാത്രം സസി എന്ത് തെറ്റ് ചെയ്തു എന്നാണ് കാരണഭൂതന്റെ ചോദ്യം. പാർട്ടി ആഫീസ് നിർമ്മാണ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം, ജില്ലാ സമ്മേളന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം, പിന്നെ രക്തസാക്ഷി ഫണ്ടുകൾ, പ്രളയ ഫണ്ടുകൾ, ഇതിൽ നിന്നെല്ലാം കുറച്ച് കുറച്ച് ചുരണ്ടിയെടുത്തു. അതങ്ങനെ ചുരണ്ടിയെടുത്തതെല്ലാം കൂടെ അങ്ങ് കോടികൾ നക്കി. അല്ല, മുഖ്യന്റെ ചോദ്യത്തിൽ കഴമ്പുണ്ട്. അതിന് മാത്രം സസി എന്ത് ചെയ്തു? ഞാൻ മുക്കിയന്റെ നൂറിലൊരു ശതമാനം വരുമോ ഇത്? കാരണഭൂതന്റെ വലങ്കൈയായ സസി അണ്ണനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് പൂത്തുലഞ്ഞ ദിനേശനെ വെച്ച് പാർട്ടി അന്വേഷണം പ്രഖ്യാപിച്ചത്. പൂത്തുലത്ത് ദിനേശനും ചതിച്ചാശാനെ. സസി തെറ്റുകാരനാണെന്ന് ചേവല മാഷിക്ക് അങ്ങ് അടയാളപ്പെടുത്തി വെച്ചു. ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയല്ലെന്ന്. അതിന് ഈ പാർട്ടിയിൽ ആരുടെ ഈ ശൈലിയിൽ ജീവിക്കുന്നത്? ഒരാളെ ഇജ്ജ് കാണിച്ചതാ, മഷിയിട്ട് നോക്കി അവർ തന്നെ കിട്ടൂല. ഇതങ്ങനെ സസിയെ പുറത്താക്കിയേ പറ്റൂ എന്ന് ഗോവിന്ദൻ വിധി എഴുതിയേക്കുകയാണ്. ഗോവിന്ദൻ പറഞ്ഞ അതിനപ്പുറത്തോട്ട് ഇനി വല്ലതും നടക്കുമോ എന്തോ. ഗോവിന്ദന്റെ കാര്യം ഗോവിന്ദയാ, സസി പിണുവിന്റെ ആളാ, അതാ പ്രശ്നം. ശശി അണ്ണനെ അങ്ങനെ തരം താഴ്ത്തി ബ്രാഞ്ച് കമ്മിറ്റിയുടെ ബാക്ക് ബെഞ്ചിൽ കൊണ്ടിരുത്തിയേക്കുവാ. എന്നാലും ശശി കൂറുള്ളവനാ, പിണറായിയുടെ കാല് നക്കി കിടന്നോളും. ഇനിയിപ്പോൾ പദവി കിട്ടിയില്ലേൽ എന്താ, കട്ട മുതലൊക്കെ കുടുംബത്ത് ഭദ്രമാണല്ലോ, മൂന്ന് തലമുറക്കിരുന്നുണ്ണാം. ഉം നാട്ടാരെ ശശിയാക്കിക്കൊണ്ട് പാർട്ടിയുടെ ഓരോരോ അച്ചടക്ക നടപടികളല്ലാതെ എന്താണിതൊക്കെ? ആറ് മാസം അതിനിടയിൽ ശശി വേറൊരു പദവിയുടെ തലപ്പത്ത് അവതരിക്കും. ശശിമാരുടെ ഗോഡ് ഫാദർ സാക്ഷാൽ ക്യാപ്റ്റൻ ആണല്ലോ. ഉം അതാണ് കാര്യം. വീണ്ടും തിരിച്ചു വരുമോ ശശിയണ്ണൻ എന്നുള്ള പേടിയിൽ സഖാത്തികൾ എ കെ ജി ഇല്ലത്തിന്റെ ഓരോ വാതിലുകളുടെ ഇടയിൽ ഒളിച്ചിട്ടുണ്ട്. ഉം ശശിയണ്ണന്റെ ഒരു തീവ്രത വല്ലാത്ത തീവ്രതയാ. ഉം ഉം അതന്നെ. ഇനിയുമുണ്ട് ഇവരുടെ തീവ്രത കൂടിയ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് കാണാം.